നിമിഷപ്രിയ കേസിൽ വീണ്ടും Facebook പോസ്റ്റുമായി തലാലിന്റെ സഹോദരൻ. നിമിഷപ്രിയയെ ചൂഷണം ചെയ്യുകയോ പാസ്പോർട്ട് തടഞ്ഞു വയ്ക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ത്യൻ മാധ്യമങ്ങൾ അപവാദങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. കുറ്റകൃത്യത്തെ മാധ്യമങ്ങൾ ന്യായീകരിക്കുന്നു. കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയാണ് ഇന്ത്യൻ മാധ്യമങ്ങളെന്നും തലാലിന്റെ സഹോദരൻ കുറ്റപ്പെടുത്തി. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുകയാണ്. സമീർ, ശരിക്കും ഈ സഹോദരൻ മറ്റൊരു പോസ്റ്റ് കൂടി ഇട്ടിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആണ് ലേറ്റസ്റ്റ് പോസ്റ്റ് അല്ലേ?
SKN രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനകത്താണ് ഒരു വിധത്തിലും വധശിക്ഷയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നത്. അതിന് പിറകെയാണ് ഇപ്പോൾ മറ്റൊരു പോസ്റ്റ് കൂടി Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ആ പോസ്റ്റിൽ പറയുന്നത്, ഈ വിഷയത്തിലൊക്കെ മാധ്യമങ്ങൾ നിമിഷപ്രിയയെ വലിയ രീതിയിൽ ലാളിക്കുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പരിഗണനയാണ് നൽകുന്നത്. എന്നാൽ അവർ കുറ്റവാളിയാണ്, ഒരു കൊലപാതകം ചെയ്തവരാണ്. എന്നാൽ അതിൻ്റെ ഒരു പ്രാതിനിധ്യമല്ല, അത്തരത്തിലുള്ള അല്ല കാര്യങ്ങൾ അവർ വിശദീകരിക്കുന്നത്. അവർ ചെയ്യുന്നത് കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയാണ്. ആ വിധത്തിൽ പൊതുജനാഭിപ്രായം തേടാനും അങ്ങനെ ഒരു ഇരയുടെ വാദം മുൻനിർത്തിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് തങ്ങൾ ഒരുക്കമല്ല, ഈ വിഷയത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുറിപ്പ് കൂടി ഈ തലാലിൻ്റെ, കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി എഴുതിയിരിക്കുന്നത്. ഈ വിഷയത്തിൻ്റെ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു കുപ്രചരണം നവമാധ്യമങ്ങൾ ഉൾപ്പെടെ നടന്നു വരികയാണ്. അതായത് ഈ വിഷയത്തിൽ ഒരു ഇരയ്ക്ക് ലഭ്യമാകേണ്ട അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ദയാധനം സ്വീകരിച്ചുകൊണ്ടോ അല്ലാതെയോ അവർക്ക് മാപ്പ് നൽകാൻ കഴിയും, പ്രായശ്ചിത്തം ചെയ്യാൻ ഈ കുടുംബം ഒരുക്കമാവുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു കുപ്രസിദ്ധ അല്ലെങ്കിൽ ഒരു കുപ്രചാരണം നടന്നു വരികയാണ്. അതായത് ഇത്തരത്തിൽ ഒരു ഘട്ടമുണ്ടാകുമ്പോൾ ആ പെൺകുട്ടിക്ക് തങ്ങളുടെ സഹോദരൻ്റെ രക്തം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ആ രക്തത്തിന് പണം വാങ്ങിക്കൊണ്ട് കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള അർത്ഥം വരുന്ന ചില വാക്കുകളും അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളുമൊക്കെ നവമാധ്യമങ്ങൾ ഉയരുന്നുണ്ട്. ഇതൊക്കെ തന്നെ യമനിലുള്ള ആളുകൾ കാണുന്നുമുണ്ട്.
Okay
അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
okay
അതുകൊണ്ട് തന്നെ വളരെ തന്മയത്തോടു കൂടെ വേണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ എന്നുള്ള ഒരു കാര്യമാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ആക്ഷൻ കമ്മിറ്റിയും ആവശ്യപ്പെടുന്നത്. SKN.
okay, Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.